വിശുദ്ധ വ്യവസായിപ്പിതാവിൻ്റെ വണക്കമാസം പതിനഞ്ചാം തീയതി ദരിദ്രരുടെ മാതൃകയും സംരക്ഷകനും ആത്മനാ ദരിദ്രർ ഭാഗ്യവാന്മാർ എന്തിനാൽ സ്വർഗരാജ്യം അവരുടേതാകുന്നുവെന്ന് ഗിരിപ്രഭാഷണത്തിൽ ക്രിസ്ത്നാഥൻ അരളി ചെയ്യുകയുണ്ടായി ദരിദ്രർ ഭാഗ്യവാന്മാർ എന്നല്ല ക്രിസ്ത്നാഥൻ അരളി ചെയ്തതെങ്കിൽ ഇന്ന് ദാരിദ്ര്യം ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാവുകയില്ലായിരുന്നു ഈശ്വരവിശ്വാസമില്ലാത്ത ഒരു തലമുറയ്ക്ക് ദാരിദ്ര്യം ഏറ്റവും വലിയ ശാപമാണ് എന്ന് വിജ്ഞാനം എന്ന വിശുദ്ധ ഗ്രന്ഥം സാക്ഷിക്കുന്നു ദാരിദ്ര്യത്തിലും എപ്രകാരം സന്തുഷ്ടമായ ഒരു ജീവിതം നയിക്കണമെന്ന് വിശുദ്ധ ദേവസേപ്പ് നമ്മെ പഠിപ്പിക്കുന്നു വിശുദ്ധ ദേവസേപ്പ് ദാവീത് രാജവംശജനാണെങ്കിലും ദരിദ്രനായിരുന്നു തൊഴിൽ ചെയ്താണ് അദ്ദേഹം ജീവിച്ചത് എന്നാൽ അദ്ദേഹം സമ്പത്തിനോട് ആഗ്രഹമില്ലാത്തവനായിരുന്നു തൊഴിലിന് കൊടുക്കുന്ന കൂലുകൊണ്ട് അദ്ദേഹം തൃപ്തനായി ദൈവത്തിലുള്ള അചഞ്ചലമായ പ്രത്യാശയാണ് വിശുദ്ധ ദേവസേപ്പിനെ നയിച്ചിരുന്നത് ആകാശത്തിലെ പറവകളെ പോറ്റുകയും വയലിലെ ലില്ലുകളെ അലങ്കരിക്കുകയും ചെയ്യുന്ന സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ പൈതൃക പരിപാലനയിൽ പരിപൂർണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അധ്വാനപൂർണവും ക്ലേശഭൂഷ്ടവുമായ ജീവിതം നയിച്ചു വിശുദ്ധ ദേവസേപ്പ് ദരിദ്രനായി ജീവിച്ചതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് ദരിദ്രരോടും പിതൃതുല്യമായ സ്നേഹമുള്ളത് മാത്രമല്ല ദരിദ്രരെ സഹായിക്കുന്നതിലും അദ്ദേഹം താല്പര്യനാണ് ഇന്നും നമ്മുടെ പിതാവ് ദരിദ്രരെ സംരക്ഷിക്കും അങ്ങിൽ നാം ആശ്രയിക്കുന്ന പക്ഷം നാം ദരിദ്രരെ സഹായിക്കുന്നത് യവ്സേപ്പ് പിതാവിന് സംപ്രീതിജനകമാണ് അദ്ദേഹം അനുഗ്രഹങ്ങൾ വിശുദ്ധ യവ്സേപ്പ് അവർക്ക് നൽകും കേരളത്തിൽ മുത്തിയൂട്ട് എന്നൊരു പൗരാണികമായ ആചാരം നിലനിൽക്കുന്നുണ്ട് അപ്രകാരമുള്ള സൽകൃത്യങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് കൊണ്ടാണല്ലോ ഇന്നും ആ പാരമ്പര്യം നിലനിൽക്കുന്നത് ദരിദ്രരിലും രോഗികളിലും ആതുരരിലും മിശിഹായെ തന്നെ ദർശിച്ചുകൊണ്ട് അവരെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുവാനാണ് മിശിഹ നമുക്ക് നൽകിയിരിക്കുന്ന ആഹ്വാനം അപ്രകാരം പ്രവർത്തിക്കുന്നവർക്ക് വിശുദ്ദേവ്സേപ്പ് വാത്സല്യപൂർവ്വ സഹായങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് പ്രച്ഛന്ന വേഷത്തിൽ അദ്ദേഹം തന്നെ ചില അവസരങ്ങളിൽ അനാഥശാലകളിലും സന്യാസഭവനങ്ങളിലും സഹായം എത്തിച്ചിട്ടുണ്ട് സംഭവം കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിലെ നോർമണ്ടിയിൽ മാരകമായ ഒരു സാംക്രമിക രോഗം പടർന്നു പിടിച്ചു നിരവധി ആളുകൾ രോഗനിമിത്തം മരണമടഞ്ഞു ആശുപത്രികളിലും രോഗികളെ കൊണ്ടു നിറഞ്ഞു ഓരോ ദിവസവും മരിക്കുന്ന ആളുകൾക്ക് കണക്കില്ല ശ്മശാനങ്ങളിൽ ശവശരീരം മറവു ചെയ്യാനുള്ള ഇടം പോലും ശേഷിച്ചില്ല ഗവൺമെൻറ് തലത്തിലും നഗരസഭാ തലത്തിലും സാംക്രമിക രോഗം തടയാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു ഈ നിലയിൽ മുന്നോട്ടു പോയാൽ നോർമണ്ടി പ്രവിൻസിൽ ഒരു മനുഷ്യജീവി പോലും അവശേഷിക്കയില്ല എന്ന് ബോധ്യമായി ഈ വിപലസന്ധിയിൽ ദൈവസമക്ഷം തങ്ങളെ തന്നെ സമർപ്പിച്ച് ഈ വിപത്തിൽ നിന്നും രക്ഷ നേടുവാൻ എല്ലാവരും ആഗ്രഹിച്ചു അവിടെയുള്ള വിശുദ്ധ പത്രോസിന്റെ ദേവാലയത്തിലെ മാർ ഉത്തമ ഭക്തനായ വൈദികൻ നോർമഡിയിലെ ജനങ്ങൾക്കെല്ലാം സ്വീകാര്യനും പ്രിയങ്കരനുമായിരുന്നു ഭക്തനും വിനീതനുമായ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങൾ ദേവാലയത്തിൽ പ്രവേശിച്ച് തങ്ങളെ വിശുദ്ധ യവസേപ്പിന് സമർപ്പിച്ചു തങ്ങളെ വിശുദ്ധ യവുസേപ്പിന് സമർപ്പിച്ചു പ്രാർത്ഥിച്ചു നാട്ടിൽ കൊടുങ്കാറ്റ് പോലെ പടർന്നു പിടിച്ച മഹാരോഗത്തെ നിർമാർജനം ചെയ്യണമെന്ന് മാറി എവിസേപ്പിന്റെ മധ്യസ്ഥതയിൽ നടത്തിയ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി താമസം വിന സാംക്രമിക രോഗം നാട്ടിൽ നിന്നും പാടെ മാറി ഈ അത്ഭുതം ജനങ്ങൾക്ക് വിശുദ്ധ യവുസേപ്പിലുള്ള ഭക്തിയും വിശ്വാസവും വർദ്ധിപ്പിച്ചു ജപം ദരിദ്രരുടെ മാതൃകയും സംരക്ഷകനുമായ വിശുദ്ധിവസേപ്പ് ദാരിദ്ര്യ ദുഃഖത്താൽ വേദന അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ ദരിദ്രരിലും പരിത്യക്തരിലും രോഗികളിലും മിസ്ഹായത്തന്നെ ദർശിക്കുവാനും അവരെ സഹായിക്കുവാനും വേണ്ട സന്നദ്ധതയും ത്യാഗമനോഭാവവും ഞങ്ങൾ പ്രദർശിപ്പിക്കുന്നതാണ് അങ്ങേ മാതൃകയനുസരിച്ച് ഞങ്ങൾ ദരിദ്രക്ലേശങ്ങളെയും രോഗത്തെയും അതുപോലുള്ള ബുദ്ധിമുട്ടുകളെയും ദൈവ തിരുമനസിന് വിധേയമായി സമചിത്വതയോടെ അഭിമുഖീകരിക്കുവാനുള്ള ശക്തിയും ധൈര്യവും നൽകണമേ ആമേൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേം അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റെണ്ണങ്ങളോട് ക്ഷമിക്കണേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമെസ്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരിതമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തിരമേനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്ഥിതിയും അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും നയിക്കും ആമീൻ കർത്താവെ അനുഗ്രഹിക്കണമെ കർത്താവെ അനുഗ്രഹിക്കണമേ മിസിഹായെ അനുഗ്രഹിക്കണമേ മിശുഹായ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിസിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിസിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്നാബിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോരക്ഷകനാബുദ്ധനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദേവമായ പരിശുദ്ധ തിരിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ വിശുദ്ധമറിയമേ ണേ വിശുദ്ദേവസേപ്പയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാബിദിന്റെ വിശുദ്ധ സന്താനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗോത്രപിതാക്കളുടെ പ്രകാശമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദേവജനയുടെ ഭർത്താവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പശുദ്ധ കന്നുകയുടെ നിർമ്മലനായ കാവൽക്കാരം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദേവകുമാരന്റെ വളർത്തു പിതാവേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മിശുഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരു കുടുംബത്തിന്റെ നാഥനയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നീതിമാനായ വിശുദ്ദേവസേപ്പയും ഞങ്ങൾക്ക് വേണ്ടി േ മഹാവിരക്തനായ വിശദേപ്പയം ഞങ്ങൾക്ക് വേണ്ട അപേക്ഷിക്കണമേ മഹാവിവേകിയായ വിശുദ്ദേവസേപ്പയും ഞങ്ങൾക്ക് വേണ്ടി വേഷിക്കണമേ മഹാധീരനായ വിശുദ്വസേപ്പയം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്തം അനുസരണയുള്ള വിശദേവസേപ്പയം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിശ്വസ്തനായ വിശുദ്വസേപ്പയും ഞങ്ങൾക്ക് വേണ്ടി വേഷിക്കണമേ ക്ഷമയുടെ ദർപ്പണമേം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാരിദ്ര്യത്തിന്റെ സ്നേഹിത ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ജീവിതത്തിന്റെ അലങ്കാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യങ്ങളുടെ സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബങ്ങളുടെ ആധാരമേം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർഭാഗ്യരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആശ്രയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മരണാവസ്ഥയിൽ ഇരിക്കുന്നവരുടെ മധ്യസ്ഥ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പിശാചുക്കളുടെ പരിഭ്രമമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ പാലകാം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെയും കർത്താവ് പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ ലോകത്തിന്റെ പാപങ്ങൾ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ പിതാവെ അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം പരിശുദ്ധ ഖനികമറിയത്തിന്റെ ഭർത്താവായി മാറിയ മാറിപ്പിനെ തിരഞ്ഞെടുക്കുവാൻ തിരുമനസായവുമേ ഭൂമിയിൽ സംരക്ഷകനായി ഞങ്ങൾ വണങ്ങുന്ന ഈ വിശുദ്ധൻ സ്വർഗ്ഗത്തിലും ഞങ്ങളുടെ മധ്യസ്ഥനായിരിക്കുവാണ് കൃപയുണ്ടാകണമേ പിതാവും മുത്തനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നയിക്കും ആമേൻ ഈശ്വശയാണ് വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം അത്യന്തം നിർമ്മലയായ പരിശുദ്ധ ഖനികയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായി യുസേ പിതാവിനെ തിരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും ഒഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു ആ മീൻ സുഹൃത്തുജപം നീതിമാനായ വിശുദ്ധ വിവസ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നീതിമാനായ വിശുദ്ധയ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നീതിമാനായ വിശുദ്ധയ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ മറിയുമെ സ്വസ്ഥർത്താവിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

ദരിദ്രരെ സഹായിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ ദരിദ്രരുടെ ആശ്രയമായ മാറിയവസേപ്പേം ദരിദ്രരെ സഹായിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ